അസ്കറ, എന്താ നല്ലടാ, സുഖമായിട്ട് പോണേ.
എന്ത് വർത്താനം
അവിടേക്ക് പിന്നെ എടാ എനിക്ക് വിസ വന്നിക്കണടാ.
എന്ത് എന്ത് വിസ നിക്കണ?
ആ പിന്നെ
അൽഹംദുലില്ലാ, നന്നായി വാ.
അൽഹംദുലില്ലാ.
പെട്ടെന്ന് വേറെ എൻ്റെ കുടുംബത്തിലൊരാളെ അയച്ചാണ്.
തന്നെ കൊറേ കഷ്ടപ്പെട്ടല്ലേ നമ്മളാ.
ആ
പോയി നന്നായി വാ.
ആ ആ എൻ്റെ കുട്ടികളെ ഞാൻ ഇൻഷാ അള്ളാ നമുക്കേ ഞാനുണ്ട് എത്തട്ടെ, എന്നിട്ട് അതിനനുസരിച്ച് നമുക്ക് എന്താ വെച്ചാ ചെയ്യാം കേട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
ആയിക്കോട്ടെ, ഇജ്ജ് ആദ്യം ഇജ്ജ് പോയിട്ട് വാ.
ഇജ്ജ് നന്നായി കണ്ടാ മതി
ഇജ്ജ് പോയി റെഡി ആയിട്ട് നമുക്ക് ബാക്കിയുള്ള നമുക്ക് എന്തെങ്കിലും
കേട്ടോ.
ആ പെട്ടെന്ന് ഞാൻ നിങ്ങളെ കാണാൻ നിൽക്കായിരുന്നു.
അൽഹംദുലില്ലാ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ സുഖാണ്.
വേറെന്തൊക്കെ? ആ ചെലവ് ചെയ്യണം കേട്ടോ.
തീർച്ചയായിട്ടും ചെലവ് ചെയ്യാതെ എങ്ങക്ക് ചെലവ് എന്തെങ്കിൽ
ആയിക്കോട്ടെ. ആ
നമ്മളെ മറന്നു, നമ്മളെ
പിന്നെ ആർക്കാണ്? വാ, പതിനാറാം തീയതി ഞാൻ പോവും.
പതിനാറാം തീയതി കൊണ്ട്.
ആ അപ്പൊ നിങ്ങൾ എന്ത് വേണം, എൻ്റെ ഒപ്പം ഫുള്ള് സജീവമായിട്ട് എൻ്റെ ഒപ്പം വേണം കേട്ടാ.
ആ ആ ഞങ്ങൾ കൊണ്ടേ വിട്ടുതരും. ആ കേട്ടോ.
ഞങ്ങൾ കൊണ്ടേ വിട്ടു.
ആ ആ അതെ അതെ.
നിങ്ങളാണ് എൻ്റെ എല്ലാം, മനസ്സിലായ?
ആ പിന്നെ മനസ്സിൻ്റെ കാര്യമാണ്, മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ
അപ്പൊ അതുകൊണ്ട് ആ പടച്ച റബ്ബേ അങ്ങനത്തെ ഒരു കാര്യമേ പറയരുത് കേട്ടോ.
കേട്ടോ.
എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഇൻഷാ അല്ലാ
എൻ്റെ ഒപ്പം എല്ലാറ്റിനും നിങ്ങൾ വേണം കേട്ടോ.
ഉണ്ടായിരുന്നു. അതെ അതെ അതെ, ആയിക്കോട്ടെ.
എല്ലാ കാര്യം നമ്മളങ്ങനല്ലേ, നമ്മളെ ജീവിതം അങ്ങനല്ലേ.
അതങ്ങനെ തന്നെയല്ലേ,
നിങ്ങളില്ലാതെ ഞാൻ ഇല്ല, ഞാൻ ഇല്ലാതെ നിങ്ങളില്ല.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
നമ്മൾ അത്ര തീരെ കഴിഞ്ഞല്ലേ.
അതെ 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 അതെ
അപ്പൊ ഇൻഷാ അള്ളാ തുടർന്ന് നമുക്കത് വേണം.
അതെ അതെ.
എന്നെ കൊണ്ട് ഗൾഫിൽ പോയിട്ട് എന്താ കഴിയുന്ന, ഇനി ഒരു വിസ കിട്ടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നോക്കിക്കോളാം ഇൻഷാ അള്ളാ. അപ്പൊ അപ്പൊ പതിനാറാം തീയതി പോവും രാവിലെ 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 രാവിലെ
ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ. പോവില്ലേ രാവിലെ? രാവിലെ അല്ലേ? ആ ആ
ആ ഞങ്ങളിന്ന് ഇജ്ജ് പതിനാറാം തീയതി അല്ലേ, ഞങ്ങളോട് പെരേക്കാണ് വരും ചെയ്യാം.
രാവിലെ പോവും. ആ ആ ആയിക്കോട്ടെ.
ഞങ്ങൾ വരണ്ട് കേട്ടോ, വരണ്ട്.
പെരയ്ക്ക് വരാം, പെരയ്ക്ക് വരാഞ്ഞാ പറ്റൂല്ലോ. എന്നാ യാത്രയൊക്കെ നിങ്ങൾ വരി, അല്ലാഞ്ഞാ പറ്റൂല.
ആ ആയിക്കോട്ടെ. ആ ഇൻഷാ അല്ലാ.
നമുക്ക് ആകെ ഉള്ളത് നിങ്ങളാണ്.
ആ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.
ഏ എന്നാ ആയിക്കോട്ടെ.
മാനു, ആ പേപ്പറൊക്കെ എടുത്തുവച്ചില്ലേ? എല്ലാം ശരിയല്ലേ?
അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും സലാം.
എന്താ മാനു?
അല്ല, മാനു റെഡി ആയിക്കാണല്ലോ. ആ, പോകാൻ ഒരുങ്ങിക്കാണ് അവന്, നിങ്ങളെ കാത്തിക്കാണ്.
റെഡി ആയിക്കണാ? ഏ ഏ ഏ ആ ആ ആ ആ മാനുവോ
അല്ലേ?
നിങ്ങൾ ഇപ്പളാ വരണേ?
ആ റെഡി.
റെഡിയായി റെഡിയായി ഇൻഷാ അള്ളാ.
ആ ആ
പിന്നെ ഒരു മൂന്ന് മണിക്കൂറിനുള്ളിൽ അവിടെ എത്തണം.
ആ മൂന്ന് മണിക്കൂർ മുന്നേ എത്തണല്ലേ?
ആ ആ
ആ ആ എപ്പോഴാ ഫ്ലൈറ്റ്?
ഒരു നാല് മണി ലെവലിലാണ്.
നാല്. ആ ആ ആ ശരി.
ഏ അപ്പൊ നിങ്ങളെ ഞങ്ങൾ ഇത് എത്ര നേരം വൈകി, എത്ര നേരമായി കാത്തിക്കണേ
ആ ആ ആ ഞങ്ങളേ ഒരു കല്യാണം ഉണ്ടായിരുന്നല്ലോ, നമ്മളെ ബീരാൻകുട്ടീൻ്റെ മോൻ്റെ കല്യാണം ഇന്നേന്നല്ലേ?
തന്നെ? ആ പിന്നെ അപ്പൊ എന്നാ ഇൻഷാ അള്ളാ നമ്മള് പോവാൻ നോക്കുക കേട്ടാ.
അപ്പൊ അതിന് പോയി. ആ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ പോവാ.
അല്ലടാ, ഞാൻ നിങ്ങളെ നിങ്ങളാണ് കൊണ്ടുപോകും, നിങ്ങളെ അവിടെ ഉണ്ടാവും എൻ്റെ ഒപ്പം ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ നോക്ക.
ഞാൻ നോക്കട്ടെ, ആദ്യം ഞാനൊന്ന് നോക്കട്ടെ എന്തൊക്കെയാ ലെവല് കേട്ടാ.
ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ എന്നാ ഞാൻ ഇറങ്ങട്ടെ. ഏ ട്ടാ പിന്നെ ദ്വാരക്കി നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ട്ടാ ഞാൻ പോണ് ട്ടാ. ഏ ഞാൻ പോവാട്ടാ. ഏ ഞാൻ ഇറങ്ങാണ്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്നാ ഞാൻ ഇറങ്ങാണ്.
ആ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
വാ എന്നാ ഞാൻ ഇറങ്ങാട്ടാ.
ആ ആ, ഇത് പോയി നന്നായിട്ട് വാ.
ഏ ദ്വാരക്കിട്ടാ.
ആയിക്കോട്ടെ.
എന്നാ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഞാൻ പോവല്ലടാ.
ആ പോവാ.
ആ.
ആ ബാഗ് എടുത്ത് തന്നാടാ.
A few years later.
Hello അസ്കറ, എടാ മാനു ഗൾഫിൽ നിന്ന് നിൽക്കാനല്ലോ. ആ ഞമ്മക്ക് ഓൻ്റെ പോണ്ടേ? ഏ ഉഷാറായിക്കണെന്നാ പറഞ്ഞേ. പോയി നോക്കടാ, ഞാൻ ഇപ്പോൾ വരട്ടോ. ആ തരുന്നു തരുന്നു. അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെയാ?
നല്ലതന്നെ.
മാനു ഗൾഫിൽ നിന്ന് നിങ്ങനെ അറിഞ്ഞു, ഓനൊന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ഓനവിടെ പെരപ്പണിയിലാണല്ലോ.
പെരപ്പണിയിലാ തന്നെ?
പെരപ്പണിയിലാണ്. ഓൻ കുടിയിരിക്കലിന് വന്നതാണ്.
ആഹാ,
കുടിയിരുന്നിട്ട് പോകണമെന്ന് അറിഞ്ഞുകൊണ്ടാണ് വന്നേക്കുന്നത്.
കുടിയിരിക്കാൻ വേണ്ടിയൊക്കെ അയക്കണാ?
ആ
ഏ അത് ശരി. ഇപ്പൊ ഇവിടെ ഇല്ലല്ലേ?
ഇവിടെ ഇല്ല, രാവിലെ പോയതാണ്.
അവിടെയാണ്. ആ എന്നാ ഞങ്ങളവിടെ പോയോക്കട്ടെ കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ ആയിക്കോട്ടെ, എന്നാ അസ്കർ പോയി നോക്കാം.
ആ പേരൻ്റെ പണി ഒരു മുക്കാ ഭാഗം കഴിഞ്ഞേക്കണേ. ആ ഇനിയിപ്പോ കുടിയിരിക്കൽ കഴിഞ്ഞിട്ടേ പിന്നെ ആ കുടിയിരിക്കൽ കഴിഞ്ഞിട്ടാ പോവാന്നുള്ള ഇതിൽ വന്നാണ്. ആ മുക്കാ ഭാഗം കഴിക്കണേ. ഓക്കെ. ആ
മാനുവാ
പിന്നെ ആ ആ ശരി ശരി ശരി. ആ ഓക്കെ ഓക്കെ.
മാനു എന്തൊക്കെ വർത്താനോ?
എന്താ സുഖാണ്.
എന്നാ
ഞാൻ ഇപ്പൊ ഇന്നലെ കൊണ്ട് വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോത്തിന് ഇപ്പൊ എന്താ പെങ്ങളെ കൊണ്ട് പാഞ്ഞു തരാനുള്ളത്?
ഞങ്ങ ഞങ്ങൾ ദുബായിൽ നിന്ന് വന്നു അറിഞ്ഞിട്ട് കാണാൻ വന്നാണ് മാനു.
അല്ല, ഞങ്ങൾ വന്നു, നമ്മൾ പഴയ കമ്പനിയൊക്കെ തന്നെയാണ്. പക്ഷെ ഇപ്പത്തെ എൻ്റെ നിലയും വിലയും കാര്യങ്ങളും വെച്ചിട്ട് ഇപ്പൊ നിങ്ങളോട് ഇപ്പൊ അങ്ങനെ കൂട്ടുകൂടി നടക്കാനൊന്നും എനിക്ക് പറ്റൂല. എനിക്ക് അതിൻ്റേതായ കാര്യങ്ങളുണ്ട്. എനിക്ക് പെരപ്പണി നടക്കുകയാണ്, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളുണ്ട്. പിന്നെ നിങ്ങളപ്പം പഴയ മാതിരി കുറച്ച് കൂട്ടുകൂടി നടന്നാൽ എനിക്ക് അതൊരു ചീത്തപ്പേരാണ്. മനസ്സിലായോ? നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചില്ലറ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തരാം. അല്ലാതെ ഒപ്പം വരാനും നടക്കാനൊന്നും ഇപ്പോൾ പറ്റൂല. ഇപ്പോൾ പറ്റുന്ന അതിന് പറ്റുന്ന ലെവലല്ല.
മാനു ചില്ലാനത്തിന് വേണ്ടി വന്നതല്ല ഞങ്ങള്. ഞാൻ ഇജ്ജ് ഗൾഫിൽ നിന്ന് വന്നു എന്ന് അറിഞ്ഞപ്പോ ഞങ്ങള് രണ്ടാളും കൂടി ഒന്ന് കാണാൻ വന്നു. ലോകക്കാരല്ലേ, കൂടിയുന്ന ആൾക്കാരല്ലേ, അതുകൊണ്ട് കാണാൻ വന്നാണ്.
അതൊക്കെ ശരിയാണ്, നിങ്ങൾ പറഞ്ഞൊക്കെ മനസ്സിലായി. പണ്ടത്തെ കൂട്ടുകാരൊക്കെ തന്നെയാണ്. പക്ഷെ ആയിച്ചിട്ട് ഇപ്പത്തെ നിലയും വിലയും വെച്ചിട്ട് എനിക്ക് നിങ്ങളൊപ്പം നടക്കാൻ പറ്റൂല. അതൊക്കെ എനിക്കൊരു കുറവാണ്. നിങ്ങൾക്ക് പൈസ എന്താ വേണ്ടത് വെച്ചാൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി. എനിക്ക് നിങ്ങളൊപ്പം നടക്കലും വരലും ഇങ്ങാട്ടും കൊണ്ടും പോക്കൊന്നും നടക്കൂല. അതിൻ്റെ ഇപ്പത്തെ ലെവൽ വെച്ചിട്ട് എനിക്കൊരു മോശമാണ്. മനസ്സിലായോ?
എന്നാ ഞങ്ങള് വരാം കേട്ടോ, വരാട്ടോ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മാനു പറ്റിയടാ
മാനിന് പത്ത് റുപ്യേൻ്റെ കായൊക്കെ ആയില്ലേ? അപ്പൊ ഈ കാര്യം നമ്മൾ വന്നപ്പോ ഓന് കുറച്ചേ കാര്യം ഓൻ പറഞ്ഞ വർത്താനം കേട്ടത് മനസ്സ് പൊട്ടിപ്പോയി. നമ്മളായത് ഓൻ നമ്മൾ അത്രയും നടന്നതല്ലേ.
വല്ലാത്തൊരു കഥ. എന്താ അതൊക്കെ ഇങ്ങനെ
പത്ത് റുപ്യേൻ്റെ കായ ആയത്രത്തോളം നമ്മൾ അതൊക്കെ ഇനി ഓൻ നമ്മൾ തെരഞ്ഞു വരും വേണ്ട. നമുക്ക് കുറച്ച് നമുക്ക് പോവാം.
നമ്മ പോവല്ലേ?
നമുക്ക്.
മാനോ എന്നാടെ എന്നാ എൻ്റെ കൂട്ടുകാരെല്ലാം നേരത്തെ വന്നിന്ന്.
ആ എന്തേ? ആ
ആ ഇജ്ജ് ഓലോട് എന്ത് പറഞ്ഞുകാണ്ട് ഓലെ ഒഴിവാക്കി വിട്ടത്? എൻ്റെ ഒപ്പം എയർപോർട്ടിൽ കൊണ്ടുപോകാനും എൻ്റെ ഒപ്പം ഒരേ പാത്രത്തിൽ നിന്ന് തിന്നിരുന്ന ആൾക്കാരാണ്.
അതിപ്പോ നല്ല
എനിക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം സഹായം അവർ ചെയ്താണ്. ഇജ്ജ് ഓലോട് ഇങ്ങനെ വരാൻ പാടണ്ട. എന്ത് പണിയാ കാണിച്ച്?
അതിപ്പോ നിങ്ങൾക്കായും മനസ്സിലാവൂല ഇപ്പത്തെ
എന്ത് മനസ്സിലാവില്ല. കഷ് അനക്കിപ്പോൾ പുതിയ ചങ്ങായിമാരുണ്ടായതല്ലേ, ഓല എൻ്റെ മുന്നേ കാലത്തുള്ളതാണ്. ഇജെന്ത് വിചാരിച്ചു കേട്ടോ ഓലോട് പറഞ്ഞു?
അതൊക്കെ ശരിയാണിപ്പാ, അതൊക്കെ ശരിയാണ്. പക്ഷെ ഇപ്പൊ തന്നെ നിലയും വിലയും വെച്ചിട്ട് അത് നടക്കൂല.
എൻ്റെ എന്ത് നിലയും മേലിന്ന് അനക്കിപ്പോൾ പത്ത് ഉറുപ്പ്യ ഉണ്ടായി നോക്കുമ്പോൾ വെച്ചാൽ എല്ലാവരും മറന്നാ. ഇത്രയും കാലം ഇജ്ജ് എവിടെ ഇരുന്നേ? പൈസ ഉണ്ടായെന്ന് വിചാരിച്ചു മുകളിലൊരാളുണ്ട്, ആ വിചാരം എനിക്ക് വേണം.
എന്താ ഇന്റെ ഇപ്പത്തെ അവസ്ഥ വെച്ചിട്ട്
എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ തന്നെ ഓല എന്നെ പോലെ ഉള്ള ഒരാൾക്ക് എൻ്റെ സ്നേഹിതന്മാരല്ലേ, ഇജ്ജ് ഓലോട് അങ്ങനെ പറഞ്ഞു വിടാൻ പാടണ്ട. ഇജിപ്പോൾ പഴയതൊക്കെ എനിക്ക് മറക്കാൻ പാടണ്ട.
അതൊന്നും ഇപ്പൊ നിങ്ങക്ക് പറഞ്ഞാ മനസ്സിലാവില്ല.
എന്ത് മനസ്സമല്ല, എന്നെ പോലെ വന്നാലേ ഞാനോ എനിക്ക് ഇവിടെ ഈ ചങ്ങായിമാർ ആൾക്കാരൊക്കെ ഉണ്ട്.
നിങ്ങളൊന്നും മിണ്ടാന്നാണ്.
എനിക്ക് തലമുറ പുതിയ ആൾക്കാരാണ് എനിക്ക് വരേണ്ടത്. പഴയ ആൾക്കാരൊക്കെ ഇജ്ജ് പഴയതൊക്കെ മറന്ന് ഇജ്ജ് എന്താ ചെയ്തോ?